ഈ ചില കമ്പനങ്ങൾ നമ്മൾ ശരീരത്ത് അനുഭവപ്പെടുന്നത് അതെന്തുകൊണ്ടാണ്?
ശരീരത്തിൽ അനുഭവപ്പെടുന്ന കമ്പനങ്ങൾ എന്ന് പറയുന്നത് എല്ലാ കമ്പനങ്ങളും ബ്ലിസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതായത് പ്രൈമോഡിയൽ ബ്ലിസ് എന്ന് പറയുന്നത് ഒറിജിനേഷൻ ഓഫ് യൂണിവേഴ്സിൻ്റെ ആണ്. ആ ഒറിജിനേഷൻ ഓഫ് യൂണിവേഴ്സിൻ്റെ പ്രൈമോഡിയൽ ബ്ലിസ് നമ്മളിൽ ചെറുതായിട്ട് അതിൻ്റെ ഒരു മിനിയേച്ചറിൽ നമ്മളിൽ അവശേഷിക്കുന്നു എന്നുള്ളതാണ് ഈ കമ്പനങ്ങളെല്ലാം. എല്ലാം എക്സ്പീരിയൻസുമായിട്ട് ബന്ധപ്പെട്ടാണ് ആ കമ്പനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അനുഭവങ്ങൾ. നമ്മളതിനെ ചിലപ്പോൾ സുഖമെന്ന് വിളിച്ച് വിളിച്ചേക്കാം. സുഖം മാത്രമല്ലത്, അതിന് ദുഃഖമുണ്ട്. അപ്പം നമ്മൾ സുഖം എന്ന് തൽക്കാലം ഓമനെ പറ്റി വിളിക്കുന്ന കമ്പനങ്ങളെ പോലും, ആ കമ്പനങ്ങൾ പോലും ഒറിജിനലാണ്. ഒറിജിനൽ എന്ന് പറഞ്ഞാൽ കണക്റ്റഡ് വിത്ത് ഒറിജിൻ, ഉത്ഭവമായിട്ട് കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഞാൻ എവിടുന്ന് വന്നു? ഞാനൊരു കമ്പനത്തിൽ നിന്നാണ് ജനിച്ചിരിക്കുന്നത്. അദ്ദേഹം എവിടെ നിന്ന് വന്നു? അദ്ദേഹം ഒരു കമ്പനത്തിൽ നിന്നാണ് ജനിച്ചിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഈ മനുഷ്യരാശികളൊന്നുമല്ല, സകല ജീവജാലങ്ങളും വന്നിരിക്കുന്ന കമ്പനങ്ങളിൽ നിന്നാണ്. ഇനി മനസ്സിലാക്കാനിരിക്കുന്നൊരു കാര്യം എന്ന് ചെടികളിലും ഈ കമ്പനം സംഭവിക്കുന്നുണ്ട്. നമ്മൾ താമസിയാതെ മനുഷ്യർ മനസ്സിലാക്കുകയും ശാസ്ത്രം മനസ്സിലാക്കുകയും ചെടികൾക്കും ഈ പറഞ്ഞ ആനന്ദാനുഭവത്തിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഒരു വൃക്ഷങ്ങൾ, നിറയെ വൃക്ഷങ്ങളുള്ള സ്ഥലത്ത് നമുക്ക് വളരെ ഫ്രഷായിട്ട് തോന്നുന്നത്, ആനന്ദമായിട്ട് തോന്നുന്നത് ഒരു പരിധിവരെ അവിടെ നടക്കുന്ന പരാഗണ പ്രക്രിയകളിൽ ഉണ്ടാകുന്ന ആ Vibration നിലനിൽക്കുന്നുണ്ടാണ്. ഞാൻ ഉദാഹരണം പറയുകയാണ്. നമ്മളിപ്പോൾ ഒരു ഒരു സ്പീഷീസ് ഓഫ് ഫോണ ഫ്ലോറ, ഒരു പ്രത്യേക തരത്തിലുള്ള ചെടികൾ, ആ ചെടികളിൽ നമ്മൾ ഒരു തരത്തിലും പോളിനേഷൻ നടക്കരുത് എന്ന് പറഞ്ഞ ഒരു വന്ധ്യീകരണം കൃത്രിമമായിട്ട് നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു വന്ധ്യീകരണം നടത്തിയ ഒരു തോട്ടത്തിലാണെന്നിരിക്കട്ടെ, ഒരു പക്ഷേ നമ്മൾ ചെയ്തു നോക്കേണ്ട ഒരു വിഷയമാണ്, നമ്മൾ അനുഭവിച്ചിട്ടുള്ള കാര്യമില്ല, മനുഷ്യൻ ചെയ്തു നോക്കേണ്ട കാര്യമില്ല. അവിടെ വാസ്തവത്തിൽ ഈ വളരെ ഗ്രീനറിയും തണുപ്പും കാറ്റും ഒക്കെ ഉണ്ടെങ്കിൽ പോയ പുഷ്പങ്ങളുണ്ടാകുക ആയിക്കോട്ടെ, പക്ഷേ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ്, സ്പിരിച്വൽ ഞാനീ പറഞ്ഞത് എസെൻഷ്യൽ എക്സ്പീരിയൻസ്, നമ്മൾ നമ്മുടെ യഥാർത്ഥ പ്രാകൃതാവസ്ഥയിലേക്ക് പോകുന്ന, നമുക്കൊന്ന് ഉറച്ച് സംസാരിക്കാനോ വിളിക്കാനോ തോന്നുന്ന അവസ്ഥ. അല്ല, മലയിലൊക്കെ പോയി കഴിഞ്ഞാൽ പുള്ളി കുട്ടികൾ ഉറച്ച് വിളിക്കുന്നതെന്ന് വെച്ചാൽ അവർ ആ പ്രാകൃതമായിരിക്കുന്ന അവസ്ഥയിൽ അവരുടെ സ്വാതന്ത്ര്യം ഫീൽ ചെയ്യുകയാണ്. അപ്പോൾ അത്തരത്തിലൊരു സ്വാതന്ത്ര്യം ഫീൽ ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയില്ല എന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പം നമ്മളറിയാതെ ഈ വൃക്ഷങ്ങളും ഇതുമൊക്കെ നമ്മളിൽ കുറേ അതിൻ്റെ Vibration നമുക്ക് തരുന്നുണ്ട്. നമ്മൾ ഇനി പഠിക്കാനിരിക്കുന്ന വിഷയം ഒരുപക്ഷെ ചിലപ്പോൾ ഞാനിങ്ങനെ പഠിച്ച് കാണാം.
എന്താ പറയാനൊന്നുമില്ല, കോപ്പിറൈറ്റ് ഒന്നുമില്ല. എന്തായാലും അതൊരു സാധ്യതയുള്ള വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് ആ വൈബ്രേഷൻസ് ഒക്കെ തന്നെയും ഈ ആനന്ദാനുഭവത്തിൻ്റെ പ്രൈമോഡിയൽ ബ്ലിസിൻ്റെ, ഏറ്റവും ആദ്യമായിരിക്കുന്ന ആനന്ദ അനുഭവത്തിൻ്റെ മിനിയേച്ചറുകളാണ് നമ്മൾ സംഭവിക്കുന്നത്.